Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ നല്ല മൂവ്മെന്റ് തന്നിട്ട് ഇന്നലെ ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് തന്നത്. ബെയറിഷ് മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു കൺസോളേഷൻ ആയിരുന്നു. ഇന്നും മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ചെറിയ രീതിയിൽ മുകളിലോട്ടൊന്ന് പോയിട്ടുണ്ട്. ആ പോകുന്ന ഏരിയ അല്ലെങ്കിൽ നിൽക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നല്ലൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട് സപ്പോർട്ടായിട്ട്. അതുപോലെ തന്നെ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വന്ന് നിന്ന ഒരു ഏരിയ എന്ന് പറയുന്ന റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ന്യൂസ് വരുന്ന ഇന്ത്യൻ സമയം ആറു മണിക്ക് വൈകിട്ടാണ്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസിന്റെ പ്രീവിയസ് ഫിഗർ എന്ന് പറയുന്നത് ടു ഫോർ വൺ കെ ആണ്. Forecast two three one K ആണ്. അതായത് പ്രീവിയസിനേക്കാളും കുറഞ്ഞ ഒരു ഫോർകാസ്റ്റ് ആണ് കാണിക്കുന്നത്. Usual effect actual less than forecast is good for currency എന്നാണ് ഇവിടെ നോക്കിയാൽ കാണാം. ഫോർകാസ്റ്റ് തന്നെ അത്യാവശ്യം കുറവുള്ളതാണ് പ്രീവിയസിനേക്കാളും. അപ്പോൾ ഫോർകാസ്റ്റിനേക്കാളും താഴേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം മോശമില്ലാത്തൊരു മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ എന്തായാലും ന്യൂസ് വന്നതിന് ശേഷം മാത്രം അതിന് മുതിരുക, അല്ലാതെ ബ്ലൈൻഡായി ട്രേഡ് എടുക്കാതിരിക്കുക. ന്യൂസ് വന്നതിന് ശേഷം മാർക്കറ്റ് എങ്ങനെ മൂവ് ചെയ്യുന്നു അല്ലെങ്കിൽ ഏത് ഡയറക്ഷൻ തരുന്നു എന്നതിന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. ചാർട്ടിൽ വരുമ്പോൾ കാണാം, നമ്മൾ വൺ ഡേയിൽ മാർക്ക് ചെയ്തൊരു ഏരിയ ആണത്. അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. താഴോട്ടേക്ക് ഒന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ആ ഒരു ഏരിയയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് three three six two point three four seven, അതുപോലെ തന്നെ three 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 eight point nine double four ആണ്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം ഇവിടെ ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്. വൺ അവറിൽ ആ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ഒരു ഏരിയയുടെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് three three nine seven point two nine six, അതുപോലെ three four zero four point seven eight five ആണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിലെല്ലാം ചെറിയ വ്യത്യാസങ്ങൾ വരാം. അതെപ്പോഴും നോട്ട് ചെയ്യണം. നിങ്ങൾ ഉപയോഗിക്കുന്ന ചാർട്ട് അനുസരിച്ചും നിങ്ങൾ ഉപയോഗിക്കുന്ന ബ്രോക്കർ അനുസരിച്ചും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസങ്ങൾ വരാം. അതെപ്പോഴും നോട്ട് ചെയ്യണം. ഇനി അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് ഈ ഒരു ലെവൽ, അതായത് ഈ റെസിസ്റ്റൻസ് ലെവൽ ഉണ്ട്. ആ റെസിസ്റ്റൻസ് ലെവലിന്റെ ഉള്ളിൽ വൺ അവറിന്റെ പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. അങ്ങനെ നോക്കുന്ന സമയത്ത് കാണാം ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഏരിയ ഉണ്ട് വൺ അവറിന്റെ. ഇവിടെ നിന്നൊരു സപ്ലൈ നടന്ന ആണ്. അപ്പോൾ ആ ഒരു റേഞ്ചും കൂടി നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിന്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് three four three five point three six five.
അതുപോലെ three four six seven point eight one eight. ഇതാണ് ആ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പൊ ഇത്രയാണ് വൺ അവറിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു കൺസോളേഷനാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോ ഒരു എൻട്രി സാധ്യത കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഫിഫ്റ്റി മിനിറ്റ്സിൽ നോക്കിയാൽ കാണാം ഈ ഒരു ലെവലിൽ ഒരു സപ്പോർട്ട് ഏരിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇതിന്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ റേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ റേഞ്ച് എന്ന് പറയുന്നത് three three seven six point two zero five, അതുപോലെ three three eight five point nine three eight ആണ്. അതുപോലെ തന്നെ മുകളിലോട്ട് വരുന്ന സമയത്ത് ഇവിടെ ഒരു കാണാം ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ഒരു ഏരിയ ഉണ്ട്. ആ ഒരു ഏരിയയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതൊരു റെസിസ്റ്റൻസ് ഏരിയ അല്ലെങ്കിൽ ഒരു എഫ് ഇ ജി ആയിട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. തൽക്കാലം നമുക്ക് ഒരു എഫ് ഇ ജി ആയിട്ട് മാർക്ക് ചെയ്തിടാം. അതിന്റെ ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് നോക്കാം. അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് three four two seven point four six four, അതുപോലെ three four one nine point one nine two. ഇതാണ് അതിന്റെ പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. വീണ്ടും താഴോട്ടേക്ക് വരുന്ന സമയത്ത് എന്തെങ്കിലും നമുക്ക് കാര്യമായിട്ട് കാണാനുണ്ടോ എന്നുള്ളത് നോക്കാം. താഴോട്ടേക്ക് മാർക്കറ്റ് വരികയാണെങ്കിൽ നല്ലൊരു രീതിയിൽ സപ്പോർട്ട് ഏരിയ ഇവിടെയും കാണുന്നുണ്ട്. ആ ഒരു റേഞ്ചിനെയും നമ്മളൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ആ ഒരു സോണിന്റെ price range three three two three point six four eight, അതുപോലെ three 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 four point three five four ആണ്. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ നിൽക്കുന്ന അവസ്ഥയിൽ പറയുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചിന്റെ മുകളിലാണ് ബൈ എൻട്രി ഉള്ളത്. ഒരുപക്ഷെ ഈ എഫ് ഇ ജിയിൽ വന്നിട്ട് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് വന്നതിന് ശേഷം വീണ്ടും മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്താവുന്ന ഒരു ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ്. Second target all time high തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ ചെറിയ റെസിസ്റ്റൻസ്, ചെറിയ ടൈം ഫ്രെയിമിന്റെ റെസിസ്റ്റൻസോ മറ്റോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കണം. അങ്ങനെയാണെങ്കിൽ അവിടെ നിന്ന് വീണ്ടും ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. അപ്പോൾ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഒരു റേഞ്ച് എന്ന് പറയുന്ന ഈ റേഞ്ച് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ത്രീ ഓൾ ടൈം ഹൈ ആണ്. ഇതാണ് ബൈ എൻട്രി എന്ന് പറയുന്നത്. അതിന്റെ ഇടയിൽ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ ടൈം ഫ്രെയിമിന്റെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഇനി ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ താഴോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും ഈ ഒരു ലെവലിലേക്ക് ഇറങ്ങാം. ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ കാണുന്ന ഒരു എഫ് ഇ ജിയിലേക്കോ അല്ലെങ്കിൽ സപ്പോർട്ടിലോ നിന്ന് വീണ്ടും ഒരു കൺഫർമേഷൻ എടുത്തിട്ട് മുകളിലോട്ട് പോകാൻ സാധ്യത ഉണ്ട്. അല്ലെങ്കിൽ അവിടെ നിന്ന് കുറച്ച് നേരം ഇങ്ങനെ നിന്നതിന് ശേഷം ഒരു വീഴ്ച താഴോട്ടേക്ക് വന്നതിന് ശേഷം ഇവിടെ ഈ ഒരു സപ്പോർട്ടിൽ നിന്ന് വളരെ ക്വിക്കായിട്ടൊരു മൂവ്മെന്റ് മുകളിലോട്ട് തരികയാണെങ്കിൽ നമുക്ക് ഇവിടെ ബേസ് ചെയ്തിട്ട് ഒരു എൻട്രി മുകളിലോട്ട് പോവാം. അത് ഈ പറഞ്ഞ പോലെ തന്നെ വളരെ ലോങ് എൻട്രി കിട്ടാനുള്ള ഒരു സാധ്യത ഉള്ളതാണ്. അല്ല, ഇവിടുന്ന് ഒരു വീഴ്ച വന്ന് വീണ്ടും ഒരു ഇവിടുന്ന് ഇവിടേക്ക് വന്ന് വീണ്ടും കുറച്ചു നേരം ഇവിടെ ഇങ്ങനെ നിന്നതിന് ശേഷം വീണ്ടും ഒരു വീഴ്ച, നല്ലൊരു ക്യാൻഡിൽ വീഴ്ച വരികയാണെങ്കിൽ വീണ്ടും മാർക്കറ്റ് താഴോട്ടേക്ക് തന്നെ വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ മൂവ്മെന്റ് അനാലിസിസ്, അതുപോലെ തന്നെ എൻട്രി സാധ്യതകളും. അപ്പോൾ ട്രേഡ് എടുക്കുന്ന ആളുകളെല്ലാവരും ഈ പറയുന്ന സോണിലേക്ക് മാർക്കറ്റ് എത്തുന്ന സമയത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുക എന്ന് നോക്കിയതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.